അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി അതിശക്തമായി കുതിര പായിച്ചു പോവുകയാണ് സുറാഖത്ത് ബിൻ മാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് നേരെ സൗർമലയുടെ മുകളിൽ കയറുകയും സൗർമലയിൽ നിന്ന് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് യാത്രയാവുകയും ചെയ്തു. ഖുറൈശികൾ മക്കയിലുള്ള കുഫാറുകൾ എല്ലാം തിരിച്ചറിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനോട് പിടിച്ചുകൊണ്ടുവരികയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതിനു ശേഷം ശിരസ് കൊണ്ടുവരികയോ ചെയ്യുന്നവർക്ക് 100 ഒട്ടകം നൽകാമെന്ന് അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള മക്കയിലെ നേതാക്കൾ തീരുമാനിക്കുകയും അങ്ങനെ അതിന് എല്ലാവർക്കും പ്രേരണ നൽകുകയും ചെയ്ത അവസരത്തിലാണ് 100 ഒട്ടകത്തെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം കൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചുകൊണ്ട് നബിതങ്ങൾ പോയ വഴി തേടി സുറാഖത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോ കടന്നുപോയ വഴികളിൽ അറബികളുടെ ഒരു പതിവനുസരിച്ച് ഒട്ടകത്തിന്റെ കാഷ്ടം ഏകദേശം ഇന്ന ദൂരം വരുമ്പോൾ അത് ഉണ്ടാകും എന്നവർ അവർക്കറിയാം. ആ ഒരു നിഗമനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളുടെയും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ഒട്ടകങ്ങൾ കാഷ്ടിച്ചതിന്റെ ദൂരം കണക്കാക്കി സുറാഖത്ത് ബിൻ മാലിക് തന്റെ കുതിരയെ പായിക്കുകയാണ്. അതിലുമപ്പുറം ഇവർ കഴിച്ചിട്ട് ഉപേക്ഷിച്ച ഈത്തപ്പഴത്തിന്റെ അരിയും ഈത്തപ്പഴത്തിന്റെ കുരുവും ഈ വഴി അടയാളത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും പാത, സമുദ്രതീരത്തൂടെയുള്ള പാത കൃത്യമായിട്ട് സുറാഖത്ത് ബിൻ മാലിക് കണ്ടുപിടിക്കുകയും പിന്നാലെ പോവുകയുമാണ്. അതിൻ്റെ ഇടയിൽ വലിയൊരു അത്ഭുതം സംഭവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടി പുറപ്പെട്ട സുറാഖത്തിന്റെ കുതിര ആദ്യം ഒന്ന് മരുഭൂമിയിൽ അതിൻ്റെ മുട്ടിടിച്ച് വീഴുകയാണ്. സുറാഖത്ത് അത് മൈൻഡ് ചെയ്തില്ല. യാദൃച്ഛികമായിരിക്കും എന്ന് കരുതി പിന്നെയും കുതിരയെ അതിശീഘ്രം പായിപ്പിക്കുകയാണ്. കുറേ ദൂരം പിന്നിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണും, ഏകദേശം കാണാനായി എന്നൊക്കെ ഒരു ഉറപ്പായപ്പോൾ രണ്ടാമതും സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കുതിര മരുഭൂമിയിൽ മുട്ടിടിച്ച് വീഴുകയാണ്. കുതിരയെ എഴുന്നേൽപ്പിച്ചു, ശുശ്രൂഷിച്ചു, ആവശ്യമായ പരിചരണങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെയും കുതിരയുടെ ജീനി പിടിച്ച് അതിനെ പായിപ്പിക്കും. രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിലും മൂന്നാമത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടണം എന്നുള്ള വല്ലാത്ത ഉത്കടമായ തൻ്റെ 100 ഒട്ടകം കിട്ടണമെന്നുള്ള അതിശക്തമായ ആഗ്രഹം കൊണ്ട് കുതിരയെ പായിച്ചുകൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് മരുഭൂമിയിലൂടെ അതിശീഘ്രം പോവുകയാണ്. അവസാനം സുറാഖത്ത് ബിൻ മാലിക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുക തന്നെ ചെയ്തു. വളരെ ദൂരത്ത് നിന്ന് നടന്നു പോകുന്ന 4 പേർ, ഒന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴി കാണിക്കാൻ വേണ്ടി കൂടെ കൂട്ടിയ അബ്ദുല്ലാഹിബിൻ ഉറൈക്കത്ത് എന്ന് പറയുന്ന അമുസ്ലിമായ അടിമ. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വഴിയിൽ സഹയാത്രികനായി വഴി കാണിക്കാൻ കൂട്ടിയ മറ്റൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ആമിർ ബിൻ ഫുഹൈറ. നാലാമത്തെ ആൾ ലോകൈക ഗുരുമുത്തളി മുഹമ്മദ് മുസ്തഫ. ഈ നാലുപേരും പോകുന്നത് വളരെ ദൂരത്ത് നിന്നുകൊണ്ട് സുറാഖത്ത് കാണുകയാണ്. സുറാഖത്ത് അതിശക്തമായി കുതിരയെ പിന്നെയും പായിച്ചു. പക്ഷേ ആ പായിക്കലിൽ സുറാഖത്തിന്റെ കുതിര എന്നേക്കുമായി അതിൻ്റെ മുൻകാലുകൾ മരുഭൂമിയിലേക്ക് അണ്ടുപോയി. സുറാഖത്ത് എത്ര ശ്രമിച്ചിട്ടും ആ കുതിരയുടെ കാലുകൾ പുറത്തേക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. കുതിരയെ ഒന്നുകൂടെ പായിപ്പിക്കാൻ ആഗ്രഹിച്ച്, കുതിരയെ ഒന്ന് ഉയർത്താൻ ആഗ്രഹിച്ച് പലതവണ ശ്രമിച്ചിട്ടും സുറാഖത്തിന്റെ കുതിര ഉയരാതായപ്പോൾ സുറാഖത്തിന് മനസ്സിലായി ഇത് അള്ളാഹുവിന്റെ ഇടപെടലാണ്. ഒരിക്കലും താൻ തേടി വന്ന നേതാവിനെ അപായപ്പെടുത്താനോ ആ നേതാവിനെ ഇല്ലായ്മ ചെയ്യാനോ തനിക്ക് കഴിയില്ല, ഇത് അള്ളാഹു നിയോഗിച്ച ആളാണെന്ന്. ഉടനെ അവിടെ കിടന്നുകൊണ്ട് സുറാഖത്ത് വിളിക്കുകയാണ്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് അങ്ങയോട് സംസാരിക്കാനൊന്ന് അവസരം തരണം. എനിക്ക് കൊല്ലാൻ ഞാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ വധിക്കുകയോ നിങ്ങളെ ഉപദ്രവിക്കുകയോ ഇല്ല. നിങ്ങളെ മറ്റൊന്നും ഒരു ദുരുദ്ദേശവുമില്ല. അള്ളാഹുവിന്റെ സംരക്ഷണം ഉള്ളവരാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനൊന്ന് അവസരം തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്താണ് സുറാഖത്ത് എന്ന് പറയുന്നതെന്ന് ശ്രദ്ധിച്ചാലും. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ശ്രദ്ധിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ വധിക്കുകയില്ല, ഞാൻ നിങ്ങളെ ഇനി പിന്തുടരുകയുമില്ല. എനിക്ക് മനസ്സിലായി നിങ്ങൾ അള്ളാഹുവിന്റെ സംരക്ഷണമുള്ള ആളാണ് എന്ന്. അതുകൊണ്ട് ഈ കണ്ടുമുട്ടലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സ്മാരകമായി എനിക്കൊന്ന് എഴുതി തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആമിർ ബിൻ ഫുഹൈർ എന്നവരോട് പറഞ്ഞു, ആ സുറാഖത്തിന്റെ കയ്യിലേക്കൊന്ന് എഴുതി കൊടുത്തേരെ ഈ വാചകങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു വാചകം, വളകൾ, കിസ്രയുടെ അധികാരത്തിന്റെ വളകൾ നിന്റെ കയ്യിൽ അണിയിപ്പിക്കുന്ന കാലം വിദൂരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോൾ അന്ന് മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട, മദീനയിലേക്ക് അഭയം തേടി പോകുന്ന അറബികളുടെ ഇടയിൽ ആരോരുമില്ലാത്ത ഒരവസ്ഥയിൽ അങ്ങ് പറഞ്ഞു കൊടുത്തു, കിസ്രയുടെ കൈവളകൾ ഇന്ന് വലിയ വലിയ ബഹുരാഷ്ട്രങ്ങളെപ്പോലെ അന്ന് നിലകൊണ്ടിരുന്ന രാഷ്ട്രമാണ് കിസ്രയും കൈസറും. കൈസറിന്റെ കൈവളകൾ നിന്റെ കൈകളിൽ ധരിപ്പിക്കുന്ന നാള് വിദൂരമല്ല എന്ന് സുറാഖത്ത് ബിൻ മാലിക്കിനോട് എഴുതി കൊടുത്തു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുറാഖത്ത് ആ എഴുത്തും വാങ്ങി തിരിച്ചു പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്ര തുടരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു വെച്ച നബി തങ്ങൾ വ്യക്തമായി സുറാഖത്തിന് എഴുതി കൊടുത്ത പേർഷ്യൻ സാമ്രാജ്യം, റോമൻ സാമ്രാജ്യം ഒന്നടങ്കം ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വന്നു. അന്ന് കിസ്രായുടെ വളകൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് എഴുതി കൊടുത്ത സുറാഖത്ത് ബിൻ മാലിക്കിനെ വിളിച്ച് കൈകളിൽ അണിയിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രവചനം പുലരുന്നു. ലോകൈക ഗുരുവായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിയാത്രയിൽ ദീർഘദർശനം ചെയ്ത ആ പ്രവചനം ലോകത്തിനെ കോൾമയിർ കൊള്ളിപ്പിച്ചുകൊണ്ട് പുലരുകയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ അനുയായിയായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.